ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വലിയ പേപ്പർ തന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനോടും പാർട്ട്ണറോടും മക്കളോടും ദാ ഇതുപോലെ നല്ല ചൂട് പൊറാട്ടയിൽ അടിപൊളി ബീഫ് കറി ഒഴിച്ചുണ്ടാക്കിയ കിഴിപ്പൊറാട്ടയോടും ഒക്കെ നിങ്ങൾക്കുള്ള ഇഷ്ടത്തിനൊരു മാർക്കിടാൻ പറഞ്ഞാൽ യാതൊരു സംശയവും ഇല്ലാതെ പെട്ടെന്ന് 100-ൽ 100 മാർക്ക് നിങ്ങളിടുന്നത് എന്തിനായിരിക്കും? കൊമൻസിലൊന്ന് പറഞ്ഞേ. എനിക്ക് ഉറപ്പാണത് പൊറാട്ടയും ബീഫുമാണ്. കാരണം നമ്മൾ മലയാളികളാണ്. 4 കപ്പ് മൈദയിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ ഉപ്പും 1.5 കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് നമ്മളിവിടെ പൊറോട്ടയ്ക്ക് വേണ്ടി കുഴച്ച് വെക്കുന്നത്. ഒരുപാട് പൊറോട്ടകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഷാൻജിയോടെ അതേ സ്റ്റൈലുള്ള പൊറോട്ട ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വീശ ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ടുള്ള പൊറോട്ടയാണ്. ഇതിൽ എനിക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു 1/4 കപ്പും കൂടെ വെള്ളം അധികമായിട്ട് വന്നിട്ടുണ്ട്. കാരണം എൻ്റെ മൈദ കുറച്ച് ഗോതമ്പും കൂടെ മിക്സ് ആയിട്ടുള്ള മൈദയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവറിനനുസരിച്ചിട്ട് ചെറിയ ചേഞ്ചസ് എന്തായാലും വരും. ആദ്യം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ദാ ഇതുപോലെ 2 മിനിറ്റ് നേരം കുഴയ്ക്കാം. എന്നിട്ട് അതിൻ്റെ അവസ്ഥ എങ്ങനെ ആയിരിക്കണം എന്ന് ദാ അദ്ദേഹം പറയുന്നുണ്ട്.
64 ഗ്രാം വെള്ളം. ചുരുക്കി പറഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാൾ അല്പം കൂടി വെള്ളം കൂടുതൽ വേണം. ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കണം ഒരു 2 മിനിറ്റ് കുഴച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്.
അപ്പോൾ നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ള സംഭവം തന്നെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ വെതറുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫസ്റ്റ് 1 മിനിറ്റ് ഒന്ന് റോൾ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് 2 കൈ കൊണ്ട് വലിച്ചിട്ട് നന്നായിട്ട് ഒരു 20-25 മിനിറ്റ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്കിതുപോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പൊറാട്ടയ്ക്കുള്ള മാവ് കിട്ടുന്നത്. ഇനിയാണ് window pane test, Shaan Geo style. ഇത് ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് നമ്മളൊരു ലൈറ്റിൻ്റെ അടുത്തേക്ക് അത് കൊണ്ടുപോകുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് പുറത്തേക്ക് കാണുകയും ചെയ്യും. പക്ഷെ നമ്മുടെ മാവ് പൊട്ടിപ്പോവുകയില്ല. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നെയ്യും ഓയിലും മിക്സ് ആയിട്ടുള്ള എണ്ണ തടവിയിട്ട് നമ്മുടെ പൊറോട്ട മാവ് വെച്ച് പൊറോട്ട മാവിൻ്റെ മേലെയും ഈ ഒരു മിശ്രിതം തടവിയിട്ട്, കാരണം ഡ്രൈ ആവാതിരിക്കാനാണ്, നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുക. നമ്മളൊരു മിനിമം 2 മണിക്കൂറെങ്കിലും അങ്ങനെ വെക്കണം. അപ്പോഴാണ് നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടുന്നത്. ആ സമയത്ത് നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം. ബോണോട് കൂടിയിട്ടുള്ള 1 കിലോ ബീഫാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് അനിയൻ, ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും then ഇഞ്ചിയും then 13 പച്ചമുളകും ഉണ്ട്. അതിൻ്റെയൊക്കെ ഗ്രാം അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടിയും 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും.
നാടൻ കറിയാണ്, ഉള്ളി വഴറ്റൽ പരിപാടി ഒന്നുമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ കുക്കറിലേക്ക് ഇടുക. പച്ചമുളകിൽ ഞാൻ 3 എണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവസാനം നമ്മൾ ആ 3 പച്ചമുളക് അതിലിടും. Then നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മുടെ നാടൻ കല്ലിലിങ്ങനെ ചതുക്കിയിട്ട് അതിലേക്കിടും. എനിക്ക് കല്ല് കാണുമ്പോൾ ഓർമ്മ വരുന്നത്, ഒരു പ്രാവശ്യം പിക്നിക്കിന് പോയപ്പോൾ മോനെ അവിടെ ഒരാളിങ്ങനെ വലിയൊരു ഉരൽ പോലത്തെ ഇതിലിങ്ങനെ ഇടിക്കുന്ന പോലെ കണ്ടിട്ട് എന്നോട് പറഞ്ഞിരുന്നു, മാച്ചിയുടെ അടുത്തുള്ളത് പോലത്തെ വലിയത്. കാരണം അവന് ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ ഒരു ഉരൽ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് 1/4 ടീസ്പൂണ് ഉലുവ ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉലുവ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണമെന്നില്ല. ആ നാടനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ബീഫ് ഉണ്ടാക്കുമ്പോൾ അതിലിത്തിരി ഉലുവ ഇടാറുണ്ട്. എന്നിട്ട് നമ്മളിതിനെ 2 വിസിൽ ആദ്യം ഒന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം ഒന്നുകൂടെ ഒരു കലത്തിലോ, കലം ഉണ്ടെങ്കിൽ കലത്തിലോ മൺചട്ടിയിൽ അതിലെങ്ങാനും വെച്ചിട്ട് ഒന്ന് സിമ്മിലൊക്കെ ഇട്ടിട്ട് കുറച്ച് ടൈമൊക്കെ കൊടുത്തിട്ട് മെല്ലെ നമ്മൾ പിന്നീട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് നല്ല വെന്ത ബീഫാക്കിയിട്ട് എടുക്കും. 15 ചെറിയുള്ളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും 3 പച്ചമുളക് നേരത്തെ മാറ്റി വെച്ച എല്ലാത്തിനും ഗ്രാമളവുണ്ട്. 1 ടീസ്പൂൺ പെരുംജീരകം, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇത്രയും കൂടെയാണ് നമുക്കിനി ഈ ബീഫിന് ആവശ്യമായിട്ടുള്ളത്. നോക്കിയേ, ബീഫൊക്കെ അത്യാവശ്യം ഒരു വേവായിട്ട് ഒരു 60% വേവായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സ്റ്റേജിലുള്ള ബീഫ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. Then ഇതാ 3 ടേബിൾ സ്പൂൺ നമ്മളുടെ കല എടുത്തിട്ട് ആ ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ പറയണ്ടല്ലോ. പിന്നെ ആ ചെറിയുള്ളി നമ്മളതിലേക്കിടുക. എന്നിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മുടെ ബീഫിൽ നേരത്തെ വേവിച്ച അത് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അമ്മമാരൊക്കെ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെയല്ലേ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ആ സമയത്ത് ഞാൻ വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ ആ പറഞ്ഞ ആ വേവിലുള്ള ബീഫ് അതെനിക്കിതാ ഇതുപോലത്തെ ബീഫ് കഷ്ണങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ എടുത്ത് കഴിക്കും. ഇത് നമ്മൾ അതുപോലെ തന്നെ സിമ്മിൽ വെച്ചിട്ട് കുറേ സമയം എടുത്തിട്ട് ഞാൻ ബീഫ് ഉണ്ടാക്കുമ്പോഴൊക്കെ സമയം ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് അതേ ഫ്ലേവർ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന അതേ ഫ്ലേവറിലുള്ള അതുപോലെ തന്നെ നല്ല ഡാർക്ക് നല്ല നിറത്തിലുള്ള ബീഫ് കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലാണെങ്കിൽ അങ്ങനെയും ഇതേ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഈ റെസിപ്പി നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്നോട് എന്തായാലും കൊമൻസിലൂടെ അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
നമ്മുടെ ബീഫ് മെല്ലെ ഇങ്ങനെ വെന്ത് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ പൊറോട്ട സെറ്റാക്കാം. നമ്മുടെ മാവൊക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒന്നുകൂടെ നെയ്യ് തടവുക. എന്നിട്ട് നമ്മുടെ മാവ് എടുത്തിട്ട് 8 ഭാഗങ്ങളാണ് ഞാനാക്കുന്നത്. കാരണം 8 എണ്ണമാണ്, 8 പൊറോട്ടയാണ് ഈ അളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലൊരു പൊറോട്ട കിട്ടാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാവ് ഒരിക്കലും ഡ്രൈ ആവരുത്. കുറേ സ്റ്റേജസ് ഇല്ലേ പൊറോട്ട ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ ഓരോ സ്റ്റേജിലും നമ്മൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഓയിൽ, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മിശ്രിതമില്ലേ, നെയ്യൊന്നും വേണമെന്നില്ല. നെയ്യ് ഞാനിവിടെ ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു മിശ്രിതം ഇങ്ങനെ തടവി കൊടുക്കണം. എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുകയും വേണം. ഒരു 20 മിനിറ്റാണ് നമ്മളത് മാറ്റി വെക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ബീഫ് നോക്കാം നമുക്ക് എന്തായി നമ്മുടെ കറിയുടെ അവസ്ഥ കണ്ടില്ലേ. ഇതിൻ്റെ കളർ മാറിയില്ലേ, കളർ കുറച്ചുകൂടെ ഡാർക്കായിട്ട് മാറി. ഓൾമോസ്റ്റ് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ബീഫായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവുമ്പോൾ നമുക്ക് നമ്മുടെ പൗഡറുകളില്ലായിരുന്നോ, കുരുമുളക് പൊടിയും ഗരം മസാലയും then ജീരകവും, അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ അവിടെ ഇരിക്കട്ടെ, ആ മസാലയൊക്കെ ഒന്ന് അതിലിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ നോക്കിയേ, അത് ആയത് എന്തൊരു സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് നന്നായി വലിഞ്ഞ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പൊറാട്ടയുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാം. നെയ്യ് തേക്കുക കൗണ്ടർ ടോപ്പിൽ, അതിൻ്റെ മേലെയും കുറച്ച് നെയ്യ് തേക്കുക. എന്നിട്ട് നന്നായിട്ട് പരത്തി എടുക്കുക. നന്നായിട്ട് പരത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കുറച്ചും കൂടെ ആ നെയ്യ് തടവുക. എന്നിട്ട് കുറച്ച് മൈദയുടെ പൊടി അതിൻ്റെ മേലെ ഇങ്ങനെ വെതറുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പോവാതിരിക്കാനാണ്. ഇതിവിടെ നമ്മൾ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അവരുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. നിങ്ങളിതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ? ആ ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് കത്തി മുറിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് എടുക്കും. നല്ല ഈസിയാണ്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് വലിച്ച് നീട്ടിയിട്ട് നോക്കിയേ എന്തൊരു എളുപ്പമാണെന്ന്. ഇങ്ങനെ ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ കൈവെള്ളയിൽ വെച്ചിട്ടോ താഴെ വെച്ചിട്ടോ നന്നായിട്ട് റോൾ ചെയ്ത് എനിക്ക് നല്ല സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലുള്ള പോലെ തന്നെ എനിക്ക് നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് ഉള്ളിലേക്ക് അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയി പോകും. എന്നിട്ട് ഇതിൻ്റെ മേലെ നെയ്യ് തേച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളോട്, അതായത് ഒരിക്കലും അത് ഡ്രൈ ആവാൻ നമ്മൾ അനുവദിക്കരുത്. ഇനി അടുത്ത സ്റ്റേജിലുള്ളതാണ്, അടുത്ത സ്റ്റൈലിലുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലുള്ള പോലെ തന്നെ ഇതാ അതിന് മേലെ മൈദയും വെതറി എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തു. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് നമ്മൾ മാറ്റുന്നത്. നീളത്തിലിങ്ങനെ പീസസ് ആക്കിയിട്ട് മാറ്റും. അപ്പോൾ അങ്ങനെ പീസസ് ആക്കുമ്പം തിന്നായിട്ട് നേരിയ പീസസ് ആക്കരുത്. നമ്മൾ കുറച്ചൊരു 1.5 സെൻറ്റിമീറ്ററൊക്കെയുള്ള രീതിയിൽ വീതിയുള്ള പീസസ് ആക്കിയിട്ട് നിങ്ങൾ മാറ്റുക.
ഞാൻ എത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിനെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ അങ്ങോട്ട് വലിച്ചു കൊടുക്കണം നമ്മൾ. അപ്പോൾ ഒന്നും കൂടെ നീണ്ടു കിട്ടും. എന്നിട്ട് നേരത്തെ പോലെ തന്നെ അത് റോൾ ചെയ്തെടുക്കുക. ഇതിൻ്റെ അവസാനത്തെ അറ്റം ഉള്ളിലേക്കൊന്ന് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് വേറെ വേറെ ആയിട്ട് വരും. നോക്കിയേ, നല്ല ഷേപ്പിൽ നല്ല ലെയറായിട്ടുള്ള പൊറാട്ട തന്നെ നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നെയ്യ് തേച്ചിട്ട് നനഞ്ഞ തുണി കൊണ്ട് മൂടിയിട്ട് ഒരു 15 മിനിറ്റ് അതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മുടെ ബീഫ് കറി എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ മുളക് ഒരു 3 എണ്ണം എടുത്ത് വെച്ചില്ലേ, ആ മുളക് 3 എണ്ണം ഇതിലേക്കൊന്ന് മുറിച്ചിടാം. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി. ഇനി പൊറാട്ട ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊറാട്ടയുടെ കൂടെ ഈ ചൂട് ബീഫ് കറി കൂട്ടിയിട്ട് കഴിക്കാം. പൊറോട്ട നമുക്ക് വേഗം ഉണ്ടാക്കാമല്ലോ. കൗണ്ടർ ടോപ്പിൽ നമ്മൾ കുറച്ച് നെയ്യ് തേക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ചപ്പാത്തി പോലെ നൈസായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയിലായിരിക്കണം പരത്തേണ്ടത്, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും അതിൻ്റെ ലെയേഴ്സ്. Then അതെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ ആദ്യം ഉണ്ടാക്കിയത് ആദ്യം എടുക്കുക, അങ്ങനത്തെ രീതിയിൽ എടുത്താൽ മതി. Then നമ്മൾ ചട്ടിയിലേക്ക് ഇടുമ്പോൾ അടിഭാഗം തന്നെ ആദ്യം ഇതിൻ്റെ താഴേക്ക് വരുന്ന വിധത്തിൽ ഇടാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. എന്നിട്ട് ആദ്യം ആദ്യമൊക്കെ വേഗം വേഗം മറിച്ചിടുക. അവസാനമാകുമ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ മറിച്ചിട്ടിട്ട് വേവിച്ച് എടുക്കുക. നോക്കിയേ എന്തൊരു നല്ല കളറാണ് കിട്ടിയേന്ന്. എന്നിട്ട് 4ഓ 5ഓ ആയതിൻ്റെ ശേഷം മാത്രം ഇങ്ങനെ അടിച്ചെടുക്കാം പൊറോട്ട, എങ്കിലേ നമുക്ക് ആ ലെയറൊക്കെ സെറ്റായി വരുള്ളൂ. എനിക്ക് ശരിക്കും വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഷാൻ ജിയോയുടെ അടുത്ത് ഒരുപാട് thanks. നല്ല സൂപ്പർ പൊറോട്ടയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല, അത്ര ടേസ്റ്റാണ്, നല്ല ഫ്ലേവറുണ്ട്. പെർഫെക്റ്റ് ഈസി പൊറോട്ട. എന്തായാലും ട്രൈ ചെയ്യണം. എന്നിട്ട് കൊമൻസിൽ അറിയിക്കണം നിങ്ങൾ. ഇനി നമ്മുടെ സ്വന്തം ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കിയേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് കാണുമ്പോൾ തന്നെ കൊതി വരുന്ന രീതിയിൽ നല്ല കളറിൽ നമുക്ക് ബീഫ് കറി കിട്ടും. കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. പൊറാട്ടയുടെയും ബീഫിൻ്റെയും ഒക്കെ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ രുചി അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ ആസ്വദിക്കണമെന്ന്. അപ്പോൾ നമുക്കതിന് പറ്റിയത് എന്താണ്, കിഴിപ്പൊറാട്ട ഉണ്ടാക്കാം. അപ്പോൾ ഒരു വാഴേൻ്റെ ഇലയൊക്കെ സംഘടിപ്പിച്ച് നമ്മളിതാ കിഴിപ്പൊറാട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നിട്ട് കുറച്ച് നേരം അതവിടെ വെച്ചിട്ട് ഒന്ന് തണുത്ത് വരില്ലേ, ആ ഇലയുടെ ടേസ്റ്റൊക്കെ വരില്ലേ, അതിൻ്റെ ശേഷം നമുക്ക് ഒരുമിച്ച് കഴിച്ചു നോക്കാം.
Shaan ജിയോയുടെ കെമിസ്ട്രി ക്ലാസ് പോലത്തെ പൊറോട്ട വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ശാസ്ത്രമൊക്കെ അറിഞ്ഞിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല, നല്ല പൊറോട്ടയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഒന്ന് നോക്കിയിട്ട് അതുപോലെ ട്രൈ ചെയ്യാം. സെയിം തന്നെയാണ് നമ്മളിവിടെയും ചെയ്തത്. ഇതേ നമ്മുടെ കിഴിപ്പൊറോട്ട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നല്ല മധുരമുള്ളൊരു സുലൈമാനി മസ്റ്റാണ്. ആഹാ, ഇതിൻ്റെ മണവും രുചിയും ഒക്കെ നിങ്ങൾക്ക് എന്തായാലും അവിടെ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇങ്ങനെ സോഫ്റ്റായിട്ട് അതിലിങ്ങനെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതുപോലത്തെ മനസ്സിൽ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന വിഭവങ്ങളുമായിട്ട് നമുക്ക് ഒരുമിച്ച് വരാം.